കുമരംപുത്തൂർ പഞ്ചായത്തിന്റെ ഔദ്യോഗിക വാഹനം ഉപയോഗിക്കുന്നത് പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സഞ്ചാരം ഓട്ടോറിക്ഷയിൽ. പ്രസിഡന്റ് രാജൻ ആമ്പാടത്താണ് ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് ഓട്ടോറിക്ഷയെ ആശ്രയിക്കുന്നത്.
യു ഡി എഫ് ഭരിക്കുന്ന കുമരംപുത്തൂർ പഞ്ചായത്തിൽ കോൺഗ്രസിലെ രാജൻ ആമ്പാടത്ത് പ്രസിഡന്റായിട്ട് ഒന്നര വർഷമായി. അന്നു മുതൽ പ്രസിഡന്റ് തന്നെയാണ് പഞ്ചായത്ത് വാഹനം ഉപയോഗിച്ചിരുന്നത്. ഒരാഴ്ച മുമ്പാണ് പഞ്ചായത്ത് സെക്രട്ടറി ഓഫീസ് ആവശ്യത്തിനെന്ന് പറഞ്ഞ് പ്രസിഡന്റിന് വാഹനം നിഷേധിച്ചത്. സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ഔദ്യോഗിക ആവശ്യത്തിനെന്ന് പറഞ്ഞ് രാവിലെ വാഹനവുമായി പുറത്തു പോകും. പഞ്ചായത്തിൽ നടക്കുന്ന വിവിധ പരിപാടികൾക്കും മറ്റും പ്രസിഡന്റ് പോകുന്നത് ഓട്ടോറിക്ഷയിലോ സ്കൂട്ടറിലോ ആണ്. കഴിഞ്ഞ ദിവസം പഞ്ചായത്തിൽ നടന്ന ചടങ്ങുകളിലെല്ലാം മഴക്കോട്ട് ധരിച്ച് സ്കൂട്ടറിലെത്തിയാണ് പ്രസിഡന്റ് പങ്കെടുത്തത്. സംസ്ഥാനത്തെ മറ്റൊരു പഞ്ചായത്തിലുമില്ലാത്ത കീഴ്വഴക്കമാണ് കുമരംപുത്തൂർ പഞ്ചായത്ത് സെക്രട്ടറി നടപ്പാക്കുന്നത്. പ്രസിഡന്റ് എന്ന നിലയിൽ പങ്കെടുക്കേണ്ട യോഗങ്ങൾ, സ്വീകരണങ്ങൾ, ചടങ്ങുകൾ എന്നിവയ്ക്ക് പ്രസിഡന്റിന് വാഹനം ഉപയോഗിക്കാൻ അനുമതിയുണ്ട്. എന്നാൽ കഴിഞ്ഞ ഒരാഴ്ചയായി ഇത്തരം സന്ദർഭങ്ങളിൽ ഓട്ടോറിക്ഷയിലും സ്കൂട്ടറിലുമാണ് കുമരംപുത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പങ്കെടുക്കുന്നത്. അതേസമയം മൂന്ന് ദിവസം സംസ്ഥാന വ്യാപകമായി പ്ലാസ്റ്റിക് ഉൾപ്പെടെ കണ്ടെത്തുന്നതിന് എൻഫോഴ്സ്മെന്റ് പ്രവർത്തിക്കാൻ നിർദ്ദേശമുണ്ടെന്നും ഇതനുസരിച്ചാണ് മൂന്ന് ദിവസമായി വാഹനം ഉപയോഗിക്കുന്നതെന്നും സെക്രട്ടറി അറിയിച്ചു. വെള്ളിയാഴ്ച സെക്രട്ടറിക്ക് palakkad യോഗത്തിൽ പങ്കെടുക്കാനുള്ളതിനാൽ വെള്ളിയാഴ്ചയും വാഹനം വിട്ടു നൽകാൻ കഴിയില്ല. വാഹനം ഇതുവരെയും പ്രസിഡന്റ് തന്നെയാണ് ഉപയോഗിക്കുന്നതെന്നും ഒരാഴ്ചയായി വാഹനം ലഭിക്കുന്നില്ലെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും സെക്രട്ടറി പറഞ്ഞു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.